നമസ്തേ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റത്തിൻ്റെ പേരാണ് ചേമ്പുംതാൽ ഒരു പുളിങ്കറി. തിരുവനന്തപുരം സ്റ്റൈലിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ചേമ്പുംതാൾ എങ്ങനെ വൃത്തിയാക്കണമെന്ന് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ എൻ്റെ രീതിയിലൊന്ന് പറഞ്ഞു തരികയാണ്. ഇതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം കുഞ്ഞു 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 കുഞ്ഞായിട്ട് നുറുക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ താള് വൃത്തിയാക്കേണ്ട രീതി. ഇങ്ങനെ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കണത്. മിക്ക ആൾക്കാർക്കും ഇതറിയാം. ഇങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ കഴുകി വാര വയ്ക്കണം. ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. എപ്പം താള് കഴുകിയെടുത്താലും അങ്ങനെ ചൊറിയത്തൊന്നുമില്ല. വൃത്തിയാക്കിയ താളിൽ നമുക്ക് ചേർക്കാനുള്ള സാധനങ്ങളെടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, വറ്റൽ മുളക്, കറിവേപ്പില, സവാള, വാളൻപുളി പിഴിഞ്ഞത്, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. താള് ഒന്ന് വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് അതിനെ വെള്ളം ഊറ്റിയെടുത്തതാണ് കേട്ടോ. പിന്നെ വേണ്ടത് കടുക്, കായം, വെളിച്ചെണ്ണ. പാൻ ചൂടാകുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചതിന് ശേഷം, എണ്ണയെന്ന് ഉദ്ദേശിച്ചത് വെളിച്ചെണ്ണയാണ്, അതിലോട്ട് കടുകിട്ട് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിൽ വറ്റൽ മുളക് ചേർത്ത് ഒന്ന് കളർ മാറി വരുമ്പോൾ,
നിറം മാറി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാവുന്നതാണ്.
കറിവേപ്പില ചേർത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള തട്ടിക്കൊടുത്ത് അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റി അതൊരു ലൈറ്റ് മെറൂൺ കളറാവുന്നത് വരെ ഇളക്കി നല്ലതുപോലെ സവാളയിലുള്ള വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറുമ്പോൾ നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. അതിലോട്ട് നമുക്ക് ഈ സമയത്ത് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് അതിൻ്റെ ഒരു കുത്ത് മാറുമ്പോൾ നമുക്ക് അതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയുടെയും ആ കുത്തൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് പിഴിഞ്ഞു വെച്ചിട്ടുള്ള വാളംപുളിയുടെ വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഇതൊന്ന് കുറുകി വരും.
കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഈ സമയത്ത് നമ്മളുടെ മസാലകളെല്ലാം നന്നതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിട്ടുള്ള ഉലുവാപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ താളിൻ്റെ തണ്ടരിഞ്ഞ് വെള്ളത്തിൽ പുഴുങ്ങിയിട്ട് ആ വെള്ളം കളഞ്ഞതിനെ അതിലോട്ട് ചേർത്ത് നന്നായിട്ട് എല്ലാ മസാലകളിലും നന്നായിട്ട് പുരണ്ട് നന്നായിട്ട് അതിലോട്ട് ആ പുളിയുടെയും മസാലകളെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം എല്ലാ മസാലക്കൂട്ടും താളിലോട്ട് നന്നായിട്ട് പിടിച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അത് നല്ല തിളച്ച വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഈ സമയത്ത് നമുക്കതിലോട്ട് എന്ത് മസാലയുടെ കുറവാണ് തോന്നുന്നു എങ്കിൽ ആ മസാല കൂടെ ചേർത്ത് ഇളക്കി നന്നായിട്ട് വറ്റി വരുമ്പോൾ നമുക്കതിലോട്ട് ലാസ്റ്റായിട്ട് നമുക്ക് കായത്തിൻ്റെ പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്വാദിഷ്ടകരമായ താൾ പുളിങ്കറി ഇപ്പോൾ തയ്യാറായി. എല്ലാ കൂട്ടുകാരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.